ഗായ്സ്, അപ്പൊ ഇന്നാണ് വെഡിങ് ഡേ. നമ്മൾ പെണ്ണിന്റെ വീട്ടിലെ കല്യാണമാണ്. പക്ഷേ ഞാനിപ്പോ ഉള്ളത് വർക്കിലാണ്.
നല്ല
അടിപൊളി ഔട്ട്ഫിറ്റ് ഒക്കെ എടുത്തിട്ട് അത് അധികം നേരം ഇടാനുള്ള സമയം കിട്ടിയില്ല എന്ന് വേണം പറയാനായിട്ട്.
ഇന്ന്
ആക്ച്വലി എനിക്ക് രണ്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് മോർണിംഗ് വർക്ക് വരുന്നത് അരീക്കോടാണ്. അപ്പൊ ആക്ച്വലി നേരത്തെ പോയിട്ട് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു.
പക്ഷെ
പക്ഷെ പോണ വഴിക്ക് ലൊക്കേഷൻ ഒന്ന് ചെറുതായിട്ട് തെറ്റി. അപ്പൊ ഞാൻ വിചാരിക്കുന്ന നേരത്തെ എത്താനും പറ്റിയിട്ടില്ല. എന്തായാലും കുറച്ച് ലേറ്റ് ആയി. പക്ഷെ കുഴപ്പമില്ല. ഇന്ന് നമ്മളൊരു ഹിജാബി ബ്രൈഡാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ബ്രൈഡ് ഇതാണ്.
ഫസ്റ്റ് ബ്രൈഡ് ഇതാ, അതൊന്നൊരു ഹിജാബി ലുക്കാണ് അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് കാണാം.
खिलने लगी है घुंघरू है तू, मैं तो हूँ पाँव पिया चना ना ना ना
छलके छलके रे
बरसे हल्के हल्के।
तेरी खुशबू नहीं मुझको रंग दे धीमे धीमे रंग दे मुझको।
ഞാനിപ്പോൾ മൂന്നാമത്തെ ഒരു മേക്കപ്പ് ലുക്കാണുള്ളത്. ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് ഒന്നിനും നിന്നിട്ടില്ല. കാരണം കഴിഞ്ഞപ്പോൾ മാഷാ അടിപൊളി ലുക്ക്, ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല.
അപ്പൊ നമ്മൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പോണത് വീട്ടിലേക്കാണ്. ഒന്ന് പെട്ടെന്ന് റെഡി ആയിട്ട് വേണം ഫംഗ്ഷന് പോകാനായിട്ട്. അപ്പൊ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം.